Hi friends, welcome to Crisl. Indian Premier ലീഗിൽ ഇന്ന് നടന്ന ഡബിൾ ഹെഡറിലെ ആദ്യ മത്സരത്തിൽ chennaisuperkings 83 റൺസിന് ഗുജറാത്ത് ടൈറ്റൻസിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ടുവരുന്ന പ്ലേ ഓഫിലേക്ക് ക്വാളിഫൈ ചെയ്ത ടീമുകളെല്ലാം തന്നെ എലിമിനേറ്റ് ചെയ്യപ്പെട്ട ടീമുകളുമായിട്ട് പരാജയം ഏറ്റുവാങ്ങുന്നതാണ്. കഴിഞ്ഞ 3 ദിവസമായിട്ട് അത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നാലാമത്തെ ദിവസവും അത് തന്നെയാണ് സംഭവിച്ചത്. പോയിന്റ് ടേബിളിൽ ഏറ്റവും താഴെ നിൽക്കുന്ന chennaisuperkings പോയിന്റ് ടേബിളിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ഗുജറാത്ത് ടൈറ്റൻസിനെയാണ് 83 റൺസിന് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഒരു വൺ സൈഡഡ് മത്സരമായിരുന്നു. ടോസ് ജയിച്ച chennaisuperkings ആദ്യം തന്നെ ബാറ്റ് ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. ആ തീരുമാനത്തെ ശരിവെക്കുന്ന രീതിയിലായിരുന്നു അവരുടെ ഓപ്പണർമാരുടെ തുടക്കം എന്ന് പറയുന്നത്. നല്ല ഒരു മികച്ച ഒരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ചെന്നൈ സൂപ്പർ കിങ്സിന് സാധിക്കുകയും ചെയ്തു. 230 റൺസാണ് 20 ഓവറിൽ അവർ നേടിയത്. മറുപടി ബാറ്റിംഗിൽ 147 റൺസ് മാത്രമാണ് ഗുജറാത്ത് ടൈറ്റൻസിന് നേടാനായിട്ട് സാധിച്ചത്. ഏതായാലും ആ ഒരു മത്സരത്തിൻ്റെ തുടക്കത്തിലേക്ക് വരുമ്പോൾ ആയുഷ് മാത്രേ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അവർക്ക് വേണ്ടി മികച്ച പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ അണ്ടർ-19 ക്യാപ്റ്റനാണ് ആയുഷ് മാത്രേ ഇപ്പോൾ. അതുകൊണ്ട് തന്നെ നല്ല ഒരു ബാറ്റിംഗ് പ്രകടനം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് വന്നു. തുടക്കത്തിൽ തന്നെ ആക്രമിച്ച് കളിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. അദ്ദേഹത്തിന് നങ്കൂരമിട്ട ഒരു ഇന്നിങ്സ് അദ്ദേഹത്തിന് ഒരു സപ്പോർട്ടായിട്ട് കൊടുക്കാനായിട്ട് ഡെവൺ കോൺവേക്ക് സാധിക്കുകയും ചെയ്തു. ഡെവൺ കോൺവേ ഒരു അർദ്ധ സെഞ്ചുറി നേടി. മാത്രമേ ഒരു നല്ല തുടക്കത്തിന് ശേഷം ഒരു 30 റൺസ് നേടി അദ്ദേഹം പുറത്താവുകയായിരുന്നു. ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അവരുടെ ടീമിൽ ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഈ പകരക്കാരായി വന്ന താരങ്ങൾ, ഇഞ്ചുറിക്ക് പകരക്കാരായി വന്ന പല താരങ്ങളും മികച്ച പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട താരങ്ങളാണ് ഉർവിൽ പട്ടേലും ആയുഷ് മാത്രയും അതുപോലെ ഡിവാൾഡ് ബ്രവിസും. ഇന്നത്തെ അവരുടെ ബാറ്റിംഗ് പ്രകടനം നോക്കുകയാണെങ്കിൽ ആ പ്രകടനങ്ങൾ ഏറ്റവും മുന്നിട്ട് നിന്നത് ഈ ഇതുപോലെ ഇമ്പാക്റ്റ് ആയിട്ട് വന്ന അല്ലെങ്കിൽ ഒരു ഇഞ്ചുറിക്ക് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്ന താരങ്ങളാണ് എല്ലാവരും എന്നുള്ളതാണ്. ഉർവിൽ പട്ടേലിൻ്റെയും ഒരു ഇന്നിങ്സ് മികച്ചതായിരുന്നു. നമ്മുടെ ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ വളരെ വേഗമേറിയ ഒരു സെഞ്ചുറി നേടാനായിട്ട് ഉർവിൽ പട്ടേലിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിലേക്ക് chennaisuperkings ഒരു പുതു താരങ്ങളെ അല്ലെങ്കിൽ പുതു ടീമിനെ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഈ താരങ്ങളെല്ലാം തന്നെ അവർക്ക് മുതൽക്കൂട്ടാവുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഡിവാൾഡ് ബ്രവിസിനെ പറ്റി എടുത്തു പറയേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ വർഷമൊക്കെ മുംബൈ ഇന്ത്യൻസിൻ്റെ താരമായിരുന്നു. അതിനുശേഷം സൗത്ത് ആഫ്രിക്ക T20 ലീഗിൽ മുംബൈയുടെ അവിടുത്തെ ടീമിന് വേണ്ടി ഏറ്റവും മികച്ച ഒരു പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടൂർണമെന്റിലേക്ക് വരുമ്പോൾ, IPL പോലെയുള്ള ഒരു വലിയ ടൂർണമെന്റിലേക്ക് വരുമ്പോൾ ആ ഒരു സ്റ്റേജ് ഫിയറിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. കാരണം നല്ല ഒരു മികച്ച ഒരു പെർഫോമൻസുമായിട്ടാണ് അദ്ദേഹം ഈ ടൂർണമെന്റിലേക്ക് വന്നത്. അത് അങ്ങനെ തന്നെ തുടരാനായിട്ട് അദ്ദേഹത്തിന് ഇവിടെയും സാധിക്കുകയാണ്. അദ്ദേഹം ഒരു അർദ്ധ സെഞ്ചുറി നേടി. അദ്ദേഹത്തിൻ്റെയും ഒരു മികച്ച പ്രകടനമായിരുന്നു. ഉർവിൽ പട്ടേൽ ആയുഷ് മാത്രയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഒരു 30-ൽ കൂടുതൽ റൺസ് നേടി. അദ്ദേഹവും ഒരു മികച്ച പ്രകടനം കാഴ്ചവെച്ചു. എല്ലാവരുടെയും കൂടി ടോട്ടലായിട്ടുള്ള ബാറ്റിങ്ങിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു യങ്സ്റ്റേഴ്സിൻ്റെ മികച്ച ബാറ്റിംഗ് പ്രകടനത്തിൻ്റെ പിൻബലത്തിലാണ് chennaisuperkings 230 runs എന്ന് പറയുന്ന ഒരു വലിയ സ്കോറിലേക്ക് എത്തിയത്. 230 റൺസ് എന്ന് പറയുന്നത് നമ്മളെപ്പോഴും പറയുന്നതാണ്, അത് ചേസ് ചെയ്യുന്ന സമയത്ത് എപ്പോഴെങ്കിലുമൊക്കെ ആ ചേസ് ചെയ്യുന്ന ടീമിന് ചെറിയ ഒരു കാലിടറൽ സംഭവിച്ചാൽ പോലും അതിലേക്ക് എത്തുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല. ഗുജറാത്ത് ടൈറ്റൻസിന്റെ ബൗളിംഗ് നിരയിലേക്ക് വരുമ്പോൾ ആർക്കും തന്നെ നല്ല പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. ഒരാൾ മാത്രമാണ് ഏറ്റവും നല്ല രീതിയിൽ ബൗൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത് പ്രസിദ്ധ് കൃഷ്ണയാണ്. പ്രസിദ്ധ് കൃഷ്ണ 4 ഓവറിൽ 22 റൺസ് മാത്രം വഴങ്ങി 2 വിക്കറ്റ് കരസ്ഥമാക്കുകയും ചെയ്തു. ഇത്രയും വലിയൊരു സ്കോറിൽ 230 എന്ന് പറയുന്ന ഒരു വലിയ സ്കോർ ഒരു ടീം കണ്ടെത്തുമ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ 4 ഓവറിൽ 22 റൺസിന് 2 വിക്കറ്റ് എന്ന് പറയുന്ന ഒരു പ്രകടനം തീർച്ചയായിട്ടും അപ്രിഷിയേറ്റ് ചെയ്യപ്പെടേണ്ട ഒരു പ്രകടനം തന്നെയാണ്. ഏതായാലും മികച്ച ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ. അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോഴാണ് ആ പ്രകടനം പുറത്തു വന്നത് എന്ന് മാത്രം. ഏതായാലും തിരിച്ചു മറുപടി ബാറ്റിങ്ങിലേക്ക് വരുമ്പോൾ ഗുജറാത്ത് ടൈറ്റൻസിനെ സംബന്ധിച്ചിടത്തോളം ആക്രമിച്ച് കളിക്കുക എന്നുള്ളതല്ലാതെ മറ്റൊരു ലക്ഷ്യവും അവരുടെ മുന്നിലില്ലായിരുന്നു. കാരണം 230 റൺസ് എന്ന് പറയുന്നത് നല്ലൊരു സ്കോറാണ്. അത് എത്തണമെങ്കിൽ ആദ്യം തന്നെ അടിച്ച് കളിക്കുക എന്നുള്ളതാണ്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട 3 ബാറ്റർമാരാണ് ആദ്യം ബാറ്റ് ചെയ്യുന്നത് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. സായി സുദർശനും ശുഭ്മാൻ ഗില്ലും നൽകുന്ന തുടക്കവും അതിനുശേഷം ആ ഒരു വൺ ഡൗൺ പൊസിഷന് ജോസ് ബട്ട്ലർ നൽകുന്ന ഒരു മികച്ച ബാറ്റിംഗ് പ്രകടനവുമാണ് എപ്പോഴും അവർക്ക് മുതൽക്കൂട്ടാവാറുള്ളത്. ഈ ഒരു മത്സരത്തിൽ സായി സുദർശൻ ഒഴിച്ച് മറ്റാർക്കും തന്നെ ആ ഒരു തുടക്കം ലഭിച്ചില്ല, അല്ലെങ്കിൽ ഒരു നല്ല പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. ധോണിയുടെ മറ്റൊരു മാസ്റ്റർ ഒരു സ്ട്രോക്ക് നമ്മൾ കണ്ടു. ആ ഒരു ന്യൂ ബോൾ ബൗൾ ചെയ്യിക്കാനായിട്ട് രവീന്ദ്ര ജഡേജയെ കൊണ്ടുവരികയും അദ്ദേഹം 2 വിക്കറ്റുകൾ ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ നേടുകയും ചെയ്തു. ശുഭ്മാൻ ഗില്ലും ജോസ് ബട്ട്ലറും ഔട്ടായ ശേഷം പിന്നീട് ഇത്ര വലിയൊരു സ്കോറിലേക്ക് എത്തുക എന്ന് പറയുന്നത് അവരുടെ മിഡിൽ ഓർഡർ ബാറ്റർമാർക്ക് അത്ര ഈസി ആയിട്ടൊരു കാര്യമല്ല. കാരണം മിഡിൽ ഓർഡറിൽ അധികം പരീക്ഷിക്കപ്പെടാത്ത ബാറ്റർമാരാണ് ഉള്ളത്. ഷാരൂഖ് ഖാനും അതുപോലെ റുദർഫോർഡിനെയൊക്കെ പോലെ നല്ല ബാറ്റർമാരുണ്ടെങ്കിലും അവരൊന്നും തന്നെ ഈ ടൂർണമെന്റിൽ അധികം പരീക്ഷിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. ഇനി പ്ലേ ഓഫിലേക്ക് പോകുമ്പോൾ ജോസ് ബട്ട്ലർ ഇല്ല എന്നുള്ളതാണ് അവരെ കുഴയ്ക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ആർക്കും തന്നെ സായി സുദർശൻ 40 റൺസിൽ കൂടുതൽ നേടിയെന്ന് ഞാൻ പറഞ്ഞു. മറ്റാർക്കും തന്നെ നല്ലൊരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. രവീന്ദ്ര ജഡേജ 2 വിക്കറ്റ് കരസ്ഥമാക്കിയപ്പോൾ അൻഷുൽ കംബോജ് 3 വിക്കറ്റ് നേടിയിരിക്കുകയാണ്. അൻഷുൽ കംബോജിനെ ഈ ടൂർണമെന്റിന്റെ തുടക്കത്തിൽ തന്നെ ടീമിലേക്ക് കൊണ്ടുവരേണ്ടതായിരുന്നു, അല്ലെങ്കിൽ ലെവനിൽ കളിപ്പിക്കേണ്ടതായിരുന്നു എന്നുള്ളതാണ് നമ്മൾ തുടക്കം തൊട്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം കഴിഞ്ഞ വർഷമൊക്കെ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി മികച്ച ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ച ഒരു താരമാണ് അൻഷുൽ കംബോജ്. അൻഷുൽ കംബോജിന്റെ ബോളിൽ ശുഭ്മാൻ ഗിൽ ഔട്ടാവുന്ന ഒരു മനോഹരമായ ഒരു ഔട്ട് സ്വിംഗ് ഒക്കെ നമ്മൾ കണ്ടതാണ്. കാരണം ഇനീഷ്യലി ബോൾ നല്ലപോലെ സ്വിങ് ചെയ്യിക്കാൻ കഴിയുന്നൊരു ബൗളറാണ് അൻഷുൽ കംബോജ്. പക്ഷേ ചെന്നൈ ആ ഒരു രീതിയിലല്ല ഇനീഷ്യൽ സ്റ്റേജിൽ കാര്യങ്ങളെ കണ്ടിരുന്നത്. അവർ ആ ഒരു സമയത്ത് ജേമി ഓവർട്ടനെയും അതുപോലെ തന്നെ സാം കർണയൊക്കെ പോലെയുള്ള വിദേശ താരങ്ങളെയാണ് കൂടുതൽ ആശ്രയിക്കാനായിട്ട് തീരുമാനിച്ചത്. അതാണ് അവർക്ക് പറ്റിയൊരു വലിയ തിരിച്ചടി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അൻഷുൽ കംബോജിനെ പോലെ ഇത്രയും നന്നായിട്ട് ബൗൾ ചെയ്യാൻ പറ്റുന്നൊരു ബൗളറെ പുറത്തിരുത്തിയിട്ട് ഇതുപോലെയുള്ള ഫോറിൻ താരങ്ങളെ, ആ ഫോറിൻ താരങ്ങൾ ഒരു ജെന്യൂൻ ആയിട്ടുള്ള ഫാസ്റ്റ് ബൗളേഴ്സ് ഒന്നുമല്ല, എല്ലാവരും തന്നെ ഇതുപോലെയുള്ള ഓൾറൗണ്ടേഴ്സാണ്. അവരെ കളിപ്പിക്കാൻ തീരുമാനിച്ചത് അവർക്ക് വലിയ വിനയായി എന്നോ അല്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വന്നു എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഏതായാലും അതുപോലെ തന്നെ നൂർ അഹമ്മദിന്റെ ഭാഗത്തു നിന്നും ഒരു മികച്ച പ്രകടനം വന്നിരിക്കുന്നു. അദ്ദേഹവും 3 വിക്കറ്റ് നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. അൻഷുൽ കംബോജും നൂർ അഹമ്മദും 3 വിക്കറ്റും രവീന്ദ്ര ജഡേജ 2 വിക്കറ്റുമാണ് ഈ മത്സരത്തിൽ നേടിയത്. ഏതായാലും ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ചിടത്തോളം ഒന്നും നഷ്ടപ്പെടാനില്ലാത്ത ഒരവസ്ഥയിലാണ് അവർ ഈ മത്സരത്തിലേക്ക് വന്നതെന്ന് നമ്മൾ പറഞ്ഞു. കാരണം 10ാമത്തെ സ്ഥാനത്തായിരുന്നു. ഈ ഒരു മത്സരത്തിൽ gujarattitans 121 റൺസിന് ഓൾ ഔട്ട് ആയിരുന്നുവെങ്കിൽ ചെന്നൈ സൂപ്പർ കിങ്ങിന് 10-ാമത്തെ സ്ഥാനത്ത് നിന്ന് 9-ാമത്തെ സ്ഥാനത്തേക്ക് ഒരു സ്ഥാനക്കയറ്റം ലഭിച്ചേനെ. പക്ഷേ അത് ഉണ്ടായില്ല. അവർ 10-ാമത്തെ സ്ഥാനത്ത് തന്നെയാണ് ഇപ്പോഴും ഫിനിഷ് ചെയ്തിരിക്കുന്നത്. IPL-ന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് chennaisuperkings ഏറ്റവും അവസാന സ്ഥാനത്ത് ആയി പോകുന്നത് എന്നുള്ളൊരു സങ്കടകരമായ വസ്തുതയാണ് അവരെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം. ഏതായാലും ഗുജറാത്ത് ടൈറ്റൻസിനെ സംബന്ധിച്ചിടത്തോളം ആദ്യ 2 സ്ഥാനങ്ങളിലേക്ക് എത്താമായിരുന്ന ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു ചാൻസാണ് അവർ നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ 2 മത്സരങ്ങളിലും അവർ പരാജയം ഏറ്റുവാങ്ങുകയായിരുന്നു. ഏതെങ്കിലും ഒരു മത്സരത്തിൽ ജയിച്ചാൽ പോലും അവർക്ക് ഈ പോയിന്റ് ടേബിളിൽ ഏറ്റവും ടോപ്പിൽ 2 പൊസിഷൻ ഉറപ്പിക്കാമായിരുന്നു. ആദ്യ 2 പൊസിഷനിൽ വരുമ്പോഴുണ്ടാവുന്ന ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ആ ഒരു ഇനീഷ്യലി തന്നെയുള്ളൊരു ക്വാളിഫയറിൽ കളിക്കുകയും അവിടെ ജയിക്കുകയാണെങ്കിൽ നേരെ ഫൈനലിലേക്ക് പോകാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. തോൽക്കുന്ന ടീമിനെ വീണ്ടും എലിമിനേറ്ററിൽ ജയിച്ചു വരുന്ന ടീമായിട്ട് ഒരു മത്സരം കൂടെ കളിക്കാനുള്ള സാധ്യതയും ലഭിക്കുമായിരുന്നു. അതാണ് അവർക്കിപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇനിയുള്ള ഒരേ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഏതായാലും ഒരു ടീം ഡെഫിനറ്റായിട്ടും അവരെ ഓവർടേക്ക് ചെയ്തു പോകാനുള്ള സാധ്യതയുണ്ട്. അത് നാളത്തെ മത്സരത്തിൽ പഞ്ചാബ് കിങ്സും മുംബൈ ഇന്ത്യൻസും തമ്മിലുള്ള മത്സരമാണ്. മുംബൈ ഇന്ത്യൻസ് ജയിക്കുകയാണെങ്കിൽ മുംബൈ ഇന്ത്യൻസിനും 18 പോയിന്റ് ആവും. ഗുജറാത്ത് ടൈറ്റൻസിന് ഓൾറെഡി 18 പോയിന്റ് ആണുള്ളത്. പക്ഷേ ബെറ്റർ റൺ റേറ്റിന്റെ ബലത്തിൽ മുംബൈ ഇന്ത്യൻസ് കുറച്ച് മുകളിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട് പോയിന്റ് ടേബിളിൽ. പഞ്ചാബാണ് ജയിക്കുന്നതെങ്കിൽ അവർക്ക് 19 പോയിന്റ് ആവും. ഗുജറാത്തിന് 18 പോയിന്റ് മാത്രമേ ഉള്ളൂ. ഓട്ടോമാറ്റിക്കായിട്ട് പഞ്ചാബ് അവരെക്കാളും പോയിന്റ് ടേബിളിൽ മുകളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. മറ്റൊരു മത്സരം എന്ന് പറയുന്നത് RCB royal Challengers ബാംഗ്ലൂരും ലക്നൗ സൂപ്പർ ജയന്റ്സും തമ്മിലാണ്. അതിൽ RCB ജയിക്കുകയാണെങ്കിൽ RCBയും ഇതുപോലെ തന്നെ 18 പോയിന്റിന് മുകളിലേക്ക് പോകും. അവർക്കും 19 പോയിന്റ് ആവും. അപ്പോൾ gujarattitans താഴേക്ക് പോകും. ഇനി ഒരു ചാൻസ് എന്ന് പറയുന്നത് RCB തോൽക്കുക എന്നുള്ളത് മാത്രമാണ് ഗുജറാത്ത് ടൈറ്റൻസിന് ആ ഒരു ആദ്യ 2 സ്ഥാനങ്ങൾ ഉറപ്പിക്കാനുള്ള ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു മാർഗം എന്ന് പറയുന്നത്. മറ്റൊരു റിസൾട്ടിനെ ആശ്രയിക്കേണ്ടതായിട്ട് വന്നിരിക്കുന്നു ഗുജറാത്ത് ടൈറ്റൻസിന്. കാരണം ഇനീഷ്യൽ സ്റ്റേജിൽ അല്ലെങ്കിൽ ഒരു അവസാന ഘട്ടത്തിലേക്ക് ടൂർണമെന്റ് ഇടയിൽ ഒന്ന് നിർത്തിവെക്കേണ്ട സമയത്ത് പോലും gujarattitans ആദ്യ 2 സ്ഥാനങ്ങളിൽ ഉണ്ടാവുമെന്ന് നമ്മൾ ഉറപ്പിച്ചതാണ്. പക്ഷേ ഇപ്പോൾ മറ്റ് മത്സരങ്ങളുടെ റിസൾട്ടിനെ അവർക്ക് ആശ്രയിക്കേണ്ടതായിട്ട് വന്നിരിക്കുന്നു. അവസാന മത്സരത്തിൽ RCB പരാജയപ്പെടണം എന്നുള്ളതാണ്. പരാജയപ്പെട്ടില്ലെങ്കിൽ അവർ ഡെഫിനറ്റായിട്ടും ആ 2 സ്ഥാനങ്ങളിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇപ്പോഴുള്ള ഒരു പോയിന്റ് ടേബിൾ കാണിക്കുന്നത്. ഏതായാലും നല്ല ഒരു മത്സരമായിരുന്നു ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഭാഗത്ത് നിന്ന് വന്നത്. ഒട്ടും ഫൈറ്റ് ഇല്ലാതെ ആളുകൾക്ക്, ആരാധകരെ സംബന്ധിച്ചിടത്തോളം, ചെന്നൈയുടെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷം നൽകുന്ന കാര്യമാണെങ്കിലും ഒരു ക്രിക്കറ്റിനെ നല്ലപോലെ സ്നേഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഒരു ടൈറ്റായിട്ടുള്ള മത്സരം കാണാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു മത്സരം എന്ന് കാണാനായിട്ട് സാധിച്ചില്ല. ഏതായാലും ഇനി 2 മത്സരങ്ങളാണ് ഈ ഒരു IPL ഒരു ഇനീഷ്യൽ അല്ലെങ്കിൽ ആ ഒരു ഗ്രൂപ്പ് സ്റ്റേജിലുള്ളത്. അത് നാളെയും മറ്റന്നാളുമായിട്ട് ആ മത്സരങ്ങൾ അവസാനിക്കുകയാണ്. ഇനിയുള്ള 2 മത്സരങ്ങളും നല്ല തീപാറുന്ന മത്സരങ്ങളാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.